ഹലോ കൂട്ടുകാരെ, കുറേ കാലത്തിന് ശേഷം മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീട്ടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സാണ് ഇപ്പോൾ, അതായത് തുടങ്ങിയ ദിവസം പിന്നെ അതിനിടയിലുണ്ടായിരുന്നു, നമ്മൾ പോയിട്ടുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ. അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗമാണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയാണോ? ഫസ്റ്റ് കൊടിമരമൊക്കെ കൊണ്ടുപോയി, ഇത് കൊടിമരം എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റ് പറയാനറിയത്തില്ല. ഇത് കൊടിമരം എന്തോ ഘോഷയാത്രയായിട്ട് കൊണ്ടുപോകുന്നതാണ് ഉത്സവത്തിൻ്റെ അന്ന് ഫസ്റ്റ് ദിവസം അവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട്. കുറേ ദിവസമായി വീഡിയോയ്ക്ക് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട്, അതുകൊണ്ടായിരിക്കും ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി വെച്ചിട്ടൊന്നും കാണാനില്ല എന്നൊക്കെ എനിക്കറിയാം. ഇപ്പോൾ അവർ കൊടിയുയർത്തുന്നതാണ്, അതായത് ഫസ്റ്റ് ദിവസത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ
നമ്മളെ വീടിനടുത്ത് ഉത്സവം നടക്കുകയാണ് കോവിലിൻ്റെ. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ലൈറ്റൊക്കെ കുഞ്ഞിനെ ഒന്ന് കാണിച്ചിട്ട് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് കരുതി നമ്മളിത് ഇറങ്ങിപ്പോകും.
ആ തൊട്ടടുത്തെന്ന് വെച്ചാൽ ഇതാ ഇവിടെയാണ് നമ്മളെ വീട്. ഇതെങ്കിൽ ഇതാ ഇവിടെ തൊട്ടടുത്ത്.
ഒരു മതിലിനപ്പുറത്താണ്.
ഇതിപ്പോൾ കളങ്കാവലെന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു പ്രോ പ്രോഗ്രാമല്ല, ആ പ്രോ ഒരു പ്രാർത്ഥനയാണ്, അങ്ങനെ അങ്ങനെ പറയാം. എനിക്കതിൻ്റെ കറക്റ്റൊന്നും അറിയത്തില്ല സത്യം പറഞ്ഞാൽ. എനിക്കിതിൻ്റെ ഇതിനെന്തൊക്കെയോ ഹിസ്റ്ററിയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എനിക്കത് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അപ്പോൾ നമ്മളിത് കാണാൻ കൊള്ളാം എന്ന് പറഞ്ഞ് അവിടെ വീട്ടിനടുത്തുള്ള മാമിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു കൊള്ളാം നല്ലതാണ് എന്ന് പറഞ്ഞപ്പോൾ കാണാൻ കാണാനൊക്കെ ആയിട്ട് പോയതാണ്. പക്ഷേ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ്, ഞാൻ നമ്മുടെ ആക്സിഡൻറ്റ് പരമായിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ കംപ്ലീറ്റ് അങ്ങനെ നിൽക്കാനൊന്നും പറ്റിയില്ല. തലവേദന സ്റ്റിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ.
തലവേദനിക്കണ്. ഓ.
അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് നിൽക്കാൻ പറ്റിയില്ല, നമ്മളങ്ങനെ വന്നു. പിന്നെ അടിപൊളി പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. അല്ല തിരുവാതിര, അങ്ങനെ അങ്ങനെ ഓരോ ഒന്നരട വിട്ട ദിവസങ്ങളിൽ നല്ല നല്ല പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുമായിരുന്നു. അവിടെ കളിപ്പാട്ടമൊക്കെ ഉണ്ടായിരുന്നു കൊച്ചിന്. അപ്പോൾ അവളെന്തായാലും അവിടെ കൊണ്ടുപോകും, അവിടെ പോകുമായിരുന്നു. പിന്നെ ലാസ്റ്റ്, ഇതിപ്പോൾ ലാസ്റ്റ് ദിവസമായി, ലാസ്റ്റ് ദിവസത്തെയാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒത്തിരി ഒത്തിരി കാണിക്കാനുണ്ട്. പക്ഷെ അതൊക്കെ കോപ്പി റൈറ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ അങ്ങ് കട്ടാക്കിയതാണ്. നമുക്ക് ശരിയാവത്തില്ലല്ലോ, അതായത് കോപ്പി റൈറ്റ് കിട്ടുമല്ലോ, അറിയാമല്ലോ എല്ലാവർക്കും. അങ്ങനെ ലാസ്റ്റ് ദിവസം ലാസ്റ്റത്തെ മറ്റേ ഹോഷ് ഹോഷ് സോറി ഘോഷയാത്രയുണ്ടല്ലോ, അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കുമാണ് ഭയങ്കര മഴ. അപ്പോൾ പിന്നെ മഴ കണ്ടപ്പോൾ കൊച്ചാകെ പേടിച്ച്, അവൾ ഭയങ്കരമായിട്ട് കിടന്ന് കരഞ്ഞിട്ട് ഭയങ്കരം ഭയങ്കരം ഇത്തിരി റിപ്പീറ്റായി വരുന്നുണ്ടല്ലേ. അങ്ങനെ പിന്നെ അവളെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം ഞാനും അമ്മയും കൂടെ കാണാൻ വേണ്ടിയിട്ട് പോയി. വീട്ടിൽ ഇച്ചാനുണ്ടായിരുന്നല്ലോ. ഇച്ചാന് ഇച്ചാൻ ഇതൊന്നും കാണാൻ വന്നിട്ടില്ല, ഇച്ചാന് വരാൻ പറ്റത്തില്ല. അപ്പോൾ വരാൻ പറ്റുക എന്ന് വെച്ചാൽ നല്ല റെസ്റ്റുള്ള ടൈമായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ദിവസത്തെ പരിപാടിയാണ് ഇപ്പോൾ കാണുന്നത്. അത് ഘോഷയാത്ര വരുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇത് അടിപൊളിയായിരുന്നു, പറഞ്ഞ് പറയാൻ പറ്റത്തില്ല. എനിക്കുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയതായിരുന്നു. അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു ഓളമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഘോഷയാത്രയായിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും കൂടെ കാര്യമായിട്ട് നിന്ന് കാണുന്നൊക്കെ ഉണ്ടായിരുന്നു. അവസാനമായപ്പോഴത്തേക്കും ശബ്ദം ശബ്ദം കൂടിക്കൂടി വരുന്നതനുസരിച്ച് എനിക്ക് തലവേദന ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും. പക്ഷെ അതിനുശേഷം സംഭവിച്ചത്, നമ്മൾ കരുതി ഇവിടെ അകത്ത് വന്നതിന് ശേഷം അത് നമ്മുടെ തെറ്റായ ധാരണയാണെന്ന് പിന്നെ മനസ്സിലായി. അതായത് എൻ്റെ ഞാനാണ് പറഞ്ഞത് ഇനി ചിലപ്പോൾ ഇവിടെ ഒന്നും കാണത്തില്ല. ഞാൻ കഴിഞ്ഞ വർഷത്തെ പറ്റി അതിനൊന്നും ഞാൻ ആലോചിച്ചില്ല. അപ്പോൾ കാണത്തില്ല, അതുകൊണ്ട് നമുക്ക് പോവാം അമ്മ. പിന്നെ അവിടെ നിന്നൊരു കൊച്ച് ഒരു പയ്യനോട് ചോദിച്ചപ്പോഴത്തേക്ക് അവനും പറഞ്ഞു ഇവിടെ വന്നിട്ടാണ് അവരെന്തോ കളർ പേപ്പർ അങ്ങനെ എന്തോ ആക്കുന്നത്, അപ്പോൾ ഫയർ അങ്ങനെ എന്തോ എന്തോ ഉണ്ട് എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആകെ അലങ്കോലം ഉണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നാലും നമുക്ക് കാണാമായിരുന്നു. പക്ഷെ അവിടെ നിന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് കാണാൻ പറ്റിയേനെ. അതായത് കുറച്ചുകൂടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ കാണാൻ പറ്റിയേനെ. അങ്ങനെ നമുക്ക് അങ്ങനെ അവിടുന്ന് ഘോഷയാത്രയൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ പറ്റിപ്പോയത് നമ്മളതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പറ്റിപ്പോയത് അവസാനമായിരുന്നു. നമ്മൾ ഇതെല്ലാം കണ്ടതിന് ശേഷം ഇതിൻ്റെ പേരെന്തോ ആണ് പെട്ടെന്ന് മറന്നുപോയി. എനിക്കെനിക്കെന്തോ വിളക്ക് കെട്ട്, ആ യെസ്, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, സൂപ്പർ സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മൾ കരുതി, നമ്മളല്ല ഞാൻ കരുതി അമ്മ അവിടെ നിന്ന് അത് ചിലപ്പോൾ നമുക്കത്ര കാണാൻ കാണാൻ പറ്റില്ലെന്നല്ല, ഇവിടെ വലിയ പ്രോഗ്രാമൊന്നും കാണത്തില്ല, നമുക്ക് പോകാം. അവർ ക്ഷീണിച്ച്, ഞാൻ കരുതി അവർ ക്ഷീണിച്ച് വന്നിട്ട് ഇനി ചിലപ്പോൾ കൊടിയിറക്കൊക്കെ കഴിഞ്ഞിട്ട് തീരുമെന്നാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചത്, മെയിൻ മെയിനായിട്ട് കരുതിയത്. അപ്പോൾ വലുതായിട്ടൊന്നും കാണത്തില്ല. അവിടെ നിന്ന് ആ പയ്യനോട് അവിടെ രണ്ട് മൂന്ന് മൂന്ന് കൊച്ചു കുട്ടികൾ നിന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ചോദിച്ചപ്പോഴത്തേക്കും ഇല്ല, ഇവിടെ മറ്റേ പേപ്പർ അങ്ങനത്തെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കാണാം അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു. ലാസ്റ്റ് അമ്മ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് അത് തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഇത് പിന്നെ അവിടെ വീട്ടിൻ്റെ അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. വീഡിയോക്ക് പക്ഷേ അത്ര ക്ലിയറായിട്ട് വന്നിട്ടില്ല. അടിപൊളിയായിരുന്നു. ലാസ്റ്റ് പിന്നെ അമ്മ മേക്കപ്പൊക്കെ ഉണ്ടായിരുന്നു. പടക്കമൊക്കെ നന്നായിട്ട് പൊട്ടിച്ചിട്ട് അങ്ങനെ പോയി. അപ്പോൾ അതും ഉണ്ടാവത്തില്ല എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അതും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു അതും. അതും കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഞങ്ങൾ അവിടെയൊക്കെ പോകുമായിരുന്നു, ജസ്റ്റ് അവിടെയൊക്കെ പോയി ലൈറ്റ്സൊക്കെ കണ്ടിട്ട് വരുമായിരുന്നു. കൊച്ചിനെയും കൊണ്ട് പോകുമായിരുന്നു. കാരണം ആക്സിഡൻ്റ് ആയതിനു ശേഷം ഞാൻ ഇവിടുത്തെ പോകുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത വർഷം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് തന്നെ എനിക്ക് നോക്കണമെന്നുണ്ട് വീഡിയോ ഉത്സവം മൊത്തത്തിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.